അങ്ങനെ നമ്മൾ വാരണാസിന്ന് രാമക്ഷേത്രം കാണാനായിട്ട് അയോധ്യയിൽ എത്തിയിരിക്കുകയാണ്. വാരണാസിന്ന് അയോധ്യയിലേക്ക് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇതാണ് ട്രെയിൻ നമ്പർ ഇരുപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പാട്നയിൽ നിന്ന് ലക്നൌവിലേക്കുള്ള വന്ദേ ഭാരത്. ഇതിന് വാരണാസി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇടയിൽ സ്റ്റേഷനൊന്നുമില്ല, നേരെ അയോധ്യയാണ്. ഈ ഒരു സാഫ്രോൺ വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്തിട്ട് അധികം നാളായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ഈ വണ്ടി ഓടിത്തുടങ്ങിയത്. വന്ദേ ഭാരതിന്റെ നോൺ എ സി വെർഷനായിട്ടുള്ള അമൃത് ഭാരതും ഇന്ത്യയിൽ ആദ്യമായിട്ട് ഓടിത്തുടങ്ങിയത് ഈ റൂട്ടിൽ തന്നെയാണ്. ഇപ്പൊ നമ്മളുള്ളത് അയോധ്യാധാം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. ഇനി നമുക്ക് ഓവർബ്രിഡ്ജ് കയറിയിട്ട് വേണം സ്റ്റേഷന്റെ പുറത്തേക്ക് കടക്കാൻ. ഇത് വെറും ഒരു ഓവർബ്രിഡ്ജ് അല്ല, ഇവിടെ ദാ ആളുകൾക്കൊക്കെ ഇരിക്കാനായിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു സ്പേസ് ആണ്. ഇതേപോലെയുള്ള സെറ്റപ്പ് വേറെ റെയിൽവേ സ്റ്റേഷനിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതെന്തായാലും നല്ലൊരു സൗകര്യമാണ്. നോർത്തേൺ റെയിൽവേയുടെ അണ്ടറിലാണ് ഈ ഒരു സ്റ്റേഷൻ ഉള്ളത്. ഓവർബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ദാ ഇതാണ് മൊത്തത്തിലുള്ള ഒരു വ്യൂ. ഇതിന്റെ വർക്ക് ഫുള്ളി ഫിനിഷ് ആയിട്ടില്ല. അമൃത് ഭാരത് പദ്ധതി പ്രകാരമാണ് ഈ ഒരു സ്റ്റേഷന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുകളിൽ ഇതാ ഒരു കിരീടമൊക്കെ വെച്ച പോലെ ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു സ്റ്റേഷൻ തന്നെയാണ്. ഇതാണ് സ്റ്റേഷന്റെ ഒരു ലുക്ക്. ഒരു എയർപോർട്ട് പോലെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദാ ഫ്രണ്ടിൽ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഗേറ്റ് നമ്പർ വൺ ടു എന്നൊക്കെ എഴുതി വലിയൊരു സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ayodhya രാമക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ, ഏകദേശം ഒന്നര കിലോമീറ്റർ. അപ്പൊ നമ്മളെന്തായാലും നടക്കാൻ തന്നെയാണ് തീരുമാനം. ഇനി അഥവാ ബസ്സിലോ കാറിലോ ഒക്കെയാണ് വരുന്നതെങ്കിൽ ഇവിടെയാണ് മെയിൻ എൻട്രൻസ്. മുകളിൽ ഇതേ ഹൈവേ പോകുന്നുണ്ട്. ഇതാണ് ധർമ്മ ചൗക്ക്. രാംപദ് എന്നാണ് ഈ റോഡിന്റെ പേര്. ഇവിടെ ദാ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്, ഗോരഖ്പൂർ അണ്ടർപാസ്. നമ്മുടെ മലയാളത്തിൽ വരെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മലയാളം മാത്രമല്ല, ഒരുപാട് ലാംഗ്വേജ് ഉണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇതേപോലെയുള്ള ഇലക്ട്രിക് ബഗ്ഗി വണ്ടികളാണ്. നമ്മളെന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാനാണ് പ്ലാൻ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഫോർ ലൈനാണ് ഈ ഒരു റോഡ്. രണ്ട് സൈഡിലുമായിട്ട് ഇതേപോലെ ഇങ്ങനെ തൂണുകളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലുള്ള ഒരുപാട് ആർട്ട് വർക്കുകളുണ്ട്. ഇതാണ് ലതാ ചൗക്ക്. ഗായികയായിരുന്ന ലതാ മങ്കേഷ്കറിന്റെ പേരിലാണ് ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. ഈ ഒരു വീണയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഇതിന് ഏകദേശം പതിനാല് ടൺ വെയിറ്റ് ഉണ്ടെന്നാണ് പറയണത്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സെൽഫി സ്പോട്ട് തന്നെയാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു ഹനുമാൻ ടെമ്പിളും ഉണ്ട്.
ഹനുമാൻ ഗാർഹി. രാമക്ഷേത്രം സന്ദർശിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് ഈ ഒരു ഹനുമാൻ ക്ഷേത്രം സന്ദർശിക്കണം എന്നാണ് ഇവിടുത്തെ ഒരു ആചാരം. അമ്മയായ അഞ്ജനയുടെ മടിയിലിരിക്കുന്ന ഹനുമാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇതാണ് അമ്പലത്തിലേക്കൊക്കെ സർവീസ് നടത്തുന്ന ബസ്സുകള്. ഇതൊക്കെ പി എം ഐന്റെ ഇലക്ട്രിക് ബസ്സുകളാണ്. ബസ്സിലൊക്കെ അത്യാവശ്യം നിറച്ച ആൾക്കാരുണ്ട്. ഈ ബസ്സുകളൊക്കെ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. റോട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഈ റോഡിന്റെ രണ്ട് സൈഡിലും നിറച്ച് ഷോപ്പുകളാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം എല്ലാ ഷോപ്പുകളും ഒരേ ഡിസൈനിലാണ്. അതിപ്പോ ബിൽഡിങ്ങിന്റെ കളറിലാണെങ്കിലും ബോർഡുകളിലാണെങ്കിലും എല്ലാത്തിലും ഒരു യൂണിഫോമിറ്റി ഉണ്ട്. അങ്ങനെ നമ്മളിതാ രാമക്ഷേത്രത്തിന്റെ അടുത്തെത്താറായി. ഇവിടെ മൊത്തത്തിലൊരു ഹൈ സെക്യൂരിറ്റി ഏരിയ ആണ്. നിറച്ച് പോലീസുകാരാണ്. ദേ ഇവിടെയും ബോർഡ് മലയാളത്തിൽ കാണാം, ക്ഷേത്രത്തിലേക്കുള്ള വഴി. മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കുറച്ചും കൂടെ നടക്കാനുണ്ട്. ഇവിടെ ദാ ഇപ്പോഴും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാമായണം അനുസരിച്ച് രാമൻ ജനിച്ച സ്ഥലമാണ് ayodhya. ബാലകനായ രാമൻ അഥവാ രാം ലല്ലയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പൊ ഇനി അങ്ങോട്ട് ക്യാമറ ഒന്നും അലൗഡ് അല്ല. ക്യാമറ മാത്രല്ല, വാച്ച്, മൊബൈല്, പേഴ്സ്, പേന, വെള്ളം ബോട്ടില് ഇങ്ങനെ ഒന്നും ഉള്ളിലേക്ക് കയറ്റി വിടില്ല. ആ ക്രെയിനുകളൊക്കെ കാണുന്നിടത്താണ് രാമക്ഷേത്രം ഉള്ളത്. നമ്മള് ഉള്ളിൽ കയറിയിട്ട് വരാം.